അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, നോമ്പുകാരായ അള്ളാഹുവിൻ്റെ അടിമകളെ, സൂറത്തുൽ ബഖറയുടെ അതുല്യമായ 10ഓളം ശ്രേഷ്ഠതകൾ വിശദീകരിക്കുവാനാണ് ഈ സംസാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതിലൂടെ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുവാനും അത് ഹിഫ്ളാക്കാനുമുള്ള ശക്തമായ ഒരു പ്രചോദനം നമുക്ക് ലഭിക്കുന്നതാണ്, അല്ലെങ്കിൽ ലഭിക്കേണ്ടതാണ്. ആ നിലക്ക് സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുവാനും അത് ഹിഫ്ളാക്കാനും അതിൻ്റെ അർത്ഥവും ആശയവുമെല്ലാം മനസ്സിലാക്കുവാനും നമ്മെ സഹായിക്കുന്ന 10ഓളം ശ്രേഷ്ഠതകൾ വിശദീകരിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നാം ഈ മഹത്തായ അധ്യായത്തെ ഉപേക്ഷിക്കുവാൻ പാടില്ലാത്തതാണ്. അതിൽ ഒന്നാമത്തത്, ഇമാം ഹാക്കിം റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തിൻ്റെ അൽ മുസ്തദ്റക്കിൽ ഉദ്ധരിക്കുന്ന സ്വീകാര്യയോഗ്യമായ ഒരു ഹദീസിൽ നമുക്ക് കാണാം. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻ അദ്ദേഹത്തിൽ നിന്നുള്ള റിവായത്താണ് ഇത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് മർഫൂ ആയ നിലക്ക് ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളതാണ്. എന്താണ് അതിൽ നമ്മൾ കാണുന്നത്? ഇന്ന ലികുല്ലി ഷൈഇൻ സനാമൻ, ഏതൊരു കാര്യത്തിനും അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമുണ്ടാകും, ഒരു തലയെടുപ്പുള്ള ഭാഗം, വേറിട്ട് ഉയർന്നു നിൽക്കുന്ന ഒരു ഭാഗമുണ്ടാകും. വസനാമുൽ ഖുർആൻ, അങ്ങനെയാണെങ്കിൽ ഖുർആനിൻ്റെ ആ ഒരു വേറിട്ട് നിൽക്കുന്ന, ഉയർന്നു നിൽക്കുന്ന, തലയെടുപ്പോടുകൂടി ഉയർന്നു നിൽക്കുന്ന ഒരു ക്യാപ്റ്റനായി നിൽക്കുന്ന ഭാഗം സൂറത്തുൽ ബഖറ, അത് സൂറത്തുൽ ബഖറയാകുന്നു. അപ്പോൾ പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും തലയെടുപ്പുള്ള അധ്യായം, ഗാംഭീര്യമേറിയ അധ്യായം, ഖുർആനിൻ്റെ തന്നെ ഒരു ഇമാമായി നിൽക്കാൻ സാധിക്കുന്ന അധ്യായം അതാകുന്നു പ്രിയപ്പെട്ട സഹോദരങ്ങളെ സൂറത്തുൽ ബഖറ. നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ അധ്യായം സൂറത്തുൽ ബഖറയാണ്. ഏറ്റവും വലിയ ആയത്തും സൂറത്തുൽ ബഖറയിലാണ്. ഏറ്റവും മഹത്വമേറിയ ആയത്ത് അഥവാ ആയത്തുൽ കുർസി അതും സൂറത്തുൽ ബഖറയിലാണ്. അപ്പോൾ എല്ലാം കൊണ്ടും തലയെടുപ്പോടുകൂടി ഉയർന്നു നിൽക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ഏറെ ഗാംഭീര്യമേറിയ അധ്യായമാണ് സൂറത്തുൽ ബഖറ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മനസ്സിലാക്കി തരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു അധ്യായത്തിൻ്റെ ഗാംഭീര്യവും അതിൻ്റെ ഒരു ഗൗരവവും മനസ്സിലാക്കി അത് പഠിക്കാനും അത് ഹിഫ്ളാക്കാനും അത് പാരായണം ചെയ്യുവാനും നാം സമയം കണ്ടെത്തേണ്ടതുണ്ട്. രണ്ടാമത്തത്, സൂറത്തുൽ ബഖറയുടെ ശ്രേഷ്ഠതയായി പല പണ്ഡിതന്മാരും സൂചിപ്പിച്ചിട്ടുള്ളത്, സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുമ്പോൾ മലക്കുകൾ ഇറങ്ങിവരും എന്നാണ്.
അതിന് അവർ ആധാരമാക്കുന്ന ചില തെളിവുകളുണ്ട്. അതിലൊന്ന് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഇതേ കാര്യം ഇബ്നു ഹിബ്ബാൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിലും ഉദ്ധരിക്കുന്നുണ്ട്. ഈ ഹദീസ് മഹാനായ സ്വഹാബി ഉസൈദ് ഇബ്നു ഹുദൈർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നാണ്. അദ്ദേഹം പറയുകയാണ്, ബൈനമാ ഹുവ യഖറഉ മിനൽ ലൈലി സൂറത്തുൽ ബഖറ. അദ്ദേഹം ഒരു രാത്രിയിൽ സൂറത്തുൽ ബഖറ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വഫറസുഹു മർബൂത്തത്തുൻ ഇൻദഹു. അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത് അദ്ദേഹത്തിൻ്റെ കുതിരയെ അദ്ദേഹം കെട്ടിയിട്ടിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം അത് വിശദീകരിക്കുകയാണ്. അദ്ദേഹം സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുമ്പോഴൊക്കെ കുതിര വല്ലാതെ അതിൻ്റെ സ്ഥാനത്ത് നിന്ന് ഇളകുകയും ശബ്ദമുണ്ടാക്കുകയും ചെയ്യുന്നു. അദ്ദേഹം ഖുർആനോത്ത് നിർത്തിയാൽ കുതിര അനങ്ങാതെ നിൽക്കും. വീണ്ടും അദ്ദേഹം പാരായണം തുടങ്ങുമ്പോൾ വീണ്ടും കുതിര ഇതേപോലെ ശക്തമായി അതിൻ്റെ സ്ഥാനത്ത് നിന്ന് ഇളകുകയും ചലിക്കുകയും ചാടുകയും ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു അദ്ദേഹത്തിൻ്റെ മകൻ വക്കാന ഇബ്നുഹു യഹ്യ ഖരീബം മിൻഹ, അദ്ദേഹത്തിൻ്റെ മകൻ യഹ്യ ആ കുതിരയുടെ തൊട്ടടുത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുതിര എങ്ങനെ ചാടിക്കളിച്ചാൽ അത് മകന് അപകടമുണ്ടാക്കും എന്ന് കരുതി അദ്ദേഹം തൻ്റെ ഖിറാഅത്ത് നിർത്തുകയുണ്ടായി. കാരണം ഖുർആൻ ഓതുമ്പോഴാണ് കുതിര അപ്രകാരം ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം ആ ഖിറാഅത്ത് നിർത്തുകയുണ്ടായി. എന്നാൽ അദ്ദേഹം ആ സന്ദർഭത്തിൽ ആകാശലോകത്തേക്ക് നോക്കിയപ്പോൾ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ വിവരം വന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഫറഫഅതു റഅസി ഇല സമാ ഫഇദാ മിസ്ലു ളുല്ലത്തി ഫീഹാ അംസാലുൽ മസാബീഹ്. ഒരു ളുല്ല, ഒരു തണൽ, ഒരു മേഘക്കൂട്ടം അതിങ്ങനെ ആകാശത്ത് നിന്ന് ഇറങ്ങി വരുന്നതായി ഞാൻ കണ്ടു. മാത്രമല്ല ആ മേഘത്തിൻ്റെ ഉള്ളിൽ നിന്ന് വിളക്കുകൾ പോലെ ചിലത് പ്രകാശിക്കുന്നതും കാണാൻ സാധിച്ചു എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കൾ ഖുർആനിൻ്റെ ഖിറാഅത്ത് കണ്ടിന്യൂ ചെയ്യേണ്ടിയിരുന്നു, താങ്കൾ ഓതേണ്ടിയിരുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, വതദ്രി മാ ദാക്, അതെന്തായിരുന്നു എന്ന് താങ്കൾക്കറിയാമോ? ആ മേഘം പോലെ കണ്ടത്, അതിൻ്റെ ഉള്ളിൽ പ്രകാശം പോലെ കണ്ടത് അത് എന്താണ്, ആരായിരുന്നു എന്നറിയാമോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല, എനിക്കറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തിൽക്കൽ മലായികത്തു ദനത് ലി സൗതിക്, നിന്റെ ഖുർആനിൻ്റെ പാരായണം കേട്ടിട്ട്, നിന്റെ ശബ്ദമാധുര്യം കേട്ടിട്ട് മലക്കുകൾ ഇറങ്ങി വന്നതാണ്. വലൗ ഖറഅത ലഅസ്ബഹത് യൻളുറു നാസു ഇലൈഹ, താങ്കൾ ആ ഖുർആൻ പാരായണം തുടർന്നിരുന്നെങ്കിൽ ജനങ്ങൾക്ക് കാണാൻ പറ്റുന്ന രൂപത്തിൽ ആ മലക്കുകൾ അവിടെ തന്നെ ഉണ്ടാകുമായിരുന്നു. അത് അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്ക് ആ ഒരു സന്ദർഭത്തിൽ അങ്ങനെ ഒരു സൗകര്യം ചെയ്തു കൊടുക്കുമായിരുന്നു എന്നാണ്. അപ്പോൾ ഇവിടെ അദ്ദേഹം പാരായണം ചെയ്ത സൂറത്ത് സൂറത്തുൽ ബഖറയാണ്. ചില പണ്ഡിതന്മാർ പറഞ്ഞു അത് ഖുർആനിൻ്റെ പാരായണം കൊണ്ട് മലക്കുകൾ ഇറങ്ങി വന്നതാണ്. എന്നാൽ ഇബ്നു ഹിബ്ബാൻ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിലെ ലഫ്ള് ഇപ്രകാരമാണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് തിൽക്കൽ മലായികത്തു നസലത് ലിഖിറാഅത്തി സൂറത്തിൽ ബഖറ.
ആ മലക്കുകൾ സൂറത്തുൽ ബഖറ പാരായണം ചെയ്തതിൻ്റെ പേരിൽ ഇറങ്ങി വന്നതാണ്. അമാ ഇന്നക ലൗ മളൈത ലറഅയ്ത ലഅജായിബ്, താങ്കൾ ആ ഖിറാഅത്ത് കണ്ടിന്യൂ ചെയ്യുകയായിരുന്നെങ്കിൽ മറ്റു അത്ഭുതങ്ങൾ താങ്കൾക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ആ മലക്കുകൾ നസലത് ലി ഖിറാഅത്തി സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറയുടെ പാരായണം കേട്ടിട്ട് ഇറങ്ങി വന്നതാണ്. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്, സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുമ്പോൾ പൊതുവേ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നിടത്ത് മലക്കുകളുടെ സാന്നിധ്യമുണ്ടാകും, അതിൽ സംശയമില്ല, അത് ധാരാളം ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. അതേ സന്ദർഭത്തിൽ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും മലക്കുകൾ ഇറങ്ങി വരുന്നതാണ്. കാരണം അത് പരിശുദ്ധ ഖുർആനിലെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും തലയെടുപ്പുള്ള ഒരു അധ്യായമാണ്, ഏറ്റവും മഹത്വമേറിയ അധ്യായമാണ്. അതുകൊണ്ടാണ് അങ്ങനെ മലക്കുകൾ ഇറങ്ങി വരുന്നത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നു. ആ നിലക്കും സൂറത്തുൽ ബഖറയുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുകയും ധാരാളമായി അവസരം ലഭിക്കുമ്പോഴൊക്കെ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയും വേണം. മൂന്നാമത്തത്, സൂറത്തുൽ ബഖറ ഒരു വീട്ടിൽ വെച്ച് പാരായണം ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരിക്കലും പിശാച് നിൽക്കുകയില്ല. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഫഇന്ന ശൈത്താന യഫിറു മിനൽ ബൈത്തി അല്ലദീ യുഖ്റഉ ഫീഹി സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീട്ടിൽ ഒരിക്കലും പിശാച് നിൽക്കുകയില്ല, പിശാച് പേടിച്ചു ഓടുന്നതാണ് എന്നാണ്. അതേപോലെ തന്നെ ഇമാം ഹാക്കിമിൻ്റെ റിവായത്തിലുള്ളത്, വ ഇന്ന ശൈത്താന ഇദാ സമിഅ സൂറത്തുൽ ബഖറ തുഖറഉ ഖറജ മിനൽ ബൈത്തി അല്ലദീ യുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ. ഒരു വീട്ടിൽ വെച്ച് സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്നത് കേട്ടാൽ പിശാച് ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതാണ്. ആ വീട്ടിൽ പിന്നെ പിശാചിന് നിൽക്കാൻ കഴിയുകയില്ല. അത്രമാത്രം മഹത്വമുള്ളതാണ് സൂറത്തുൽ ബഖറ. ചില പണ്ഡിതന്മാർ നാം നേരത്തെ പറഞ്ഞ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ പിശാച് ഓടാനുള്ള കാരണമായി അവർ പറഞ്ഞിട്ടുള്ളത് മലക്കുകളുടെ വമ്പിച്ചതായ സാന്നിധ്യമാണ്. അഥവാ ധാരാളമായി മലക്കുകൾ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുമ്പോൾ ഇറങ്ങി വരുന്നതിനാൽ പിശാചുക്കൾക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല എന്നും അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. ഏതാണെങ്കിലും ശരി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീട്ടിൽ നിന്ന് പിശാച് അകലുന്നതാണ്. അതുകൊണ്ട് തന്നെ പിശാചുക്കളെ അകറ്റാൻ മഹത്തായ ഈ അധ്യായം കൊണ്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് പരമാവധി സൂറത്തുൽ ബഖറ വീട്ടിൽ വെച്ച് പാരായണം ചെയ്യുക, അത് ഹിഫ്ളാക്കാൻ വേണ്ടി നാം ഓരോരുത്തരും ശ്രമിക്കുകയും ചെയ്യുക. നാലാമത്തത്, ഖിയാമത്ത് നാളിൽ സൂറത്തുൽ ബഖറ നമുക്ക് വേണ്ടി പ്രത്യേകം ശുപാർശ ചെയ്യുന്നതാണ്. നമുക്കറിയാം, പരിശുദ്ധ ഖുർആൻ മൊത്തത്തിൽ വിശ്വാസികൾക്ക് വേണ്ടി, നല്ലവരായ ആളുകൾക്ക് വേണ്ടി ശുപാർശ പറയും. ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇഖ്റഉൽ ഖുർആൻ ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലി അസ്ഹാബി. നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യണം, കാരണം ഖിയാമത്ത് നാളിൽ നമുക്ക് വേണ്ടി ഖുർആൻ ശുപാർശ പറയുന്നതാണ്. പിന്നീട് പ്രവാചകൻ പറഞ്ഞു, ഇഖ്റഉസ് സഹറാവൈനി, ഖുർആനിലെ രണ്ട് പ്രകാശങ്ങൾ നിങ്ങൾ പാരായണം ചെയ്യണം. ഒന്ന് അൽ ബഖറ, മറ്റൊന്ന് വസൂറത്ത് ആലി ഇമ്രാൻ. ഒന്ന് സൂറത്തു ആലി ഇമ്രാനും മറ്റൊന്ന് സൂറത്തുൽ ബഖറയും. അതിനെ രണ്ട് പ്രകാശമായി കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഫഇന്നഹുമാ തഅതിയാനി യൗമൽ ഖിയാമത്തി കഅന്നഹുമാ ഗമാമതാൻ ഔ കഅന്നഹുമാ ഗയായതാൻ ഔ കഅന്നഹുമാ ഫിർഖാനി മിൻ തൈരിൻ സവാഫ്. ഈ രണ്ട് അധ്യായങ്ങൾ ഖിയാമത്ത് നാളിൽ വരുന്നത് രണ്ട് മേഘത്തണലുകൾ പോലെ, അതല്ലെങ്കിൽ രണ്ട് പ്രത്യേകമായ തണലുകൾ പോലെ, അതല്ലെങ്കിൽ വലിയ രണ്ട് പക്ഷിക്കൂട്ടങ്ങൾ പോലെ സൂറത്തുൽ ബഖറയും സൂറത്തു ആലു ഇമ്രാനും ഖിയാമത്ത് നാളിൽ നിങ്ങൾക്ക് തണലായി കൊണ്ടും അതോടൊപ്പം ശുപാർശ പറഞ്ഞുകൊണ്ടും വരും. തുഹാജാനി അൻ അസ്ഹാബിഹിമ. സൂറത്തുൽ ബഖറയും സൂറത്തു ആലു ഇമ്രാനും പാരായണം ചെയ്ത ആളുകൾക്ക് വേണ്ടി പ്രത്യേകം ശുപാർശ പറഞ്ഞുകൊണ്ട് റഹ്മാനായ റബ്ബിനോട് വാദിച്ചുകൊണ്ട്. അപ്പോൾ സൂറത്തുൽ ബഖറയും സൂറത്തു ആലു ഇമ്രാനും പ്രത്യേകമായി തന്നെ ഖിയാമത്ത് നാളിൽ വിശ്വാസികൾക്ക് വേണ്ടി വാദിക്കുന്നതാകുന്നു. അതേ സന്ദർഭത്തിൽ അത് പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നവർക്കാണ് എന്ന് വളരെ കൃത്യമായി മറ്റു ചില റിവായത്തുകളിൽ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് വേണ്ടി അവർ പ്രത്യേകം, അഥവാ സൂറത്തുൽ ബഖറയും സൂറത്തു ആലി ഇമ്രാനും പ്രത്യേകം ശുപാർശ പറയുന്നതാണ്. അതുകൊണ്ട് സൂറത്തുൽ ബഖറ, സൂറത്തുൽ ആലു ഇമ്രാനൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാക്കി, അതിൻ്റെ പാരായണവും പഠനവുമൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ഭാഗമാക്കി നമ്മളതിനെ കരുതേണ്ടതാണ്. അഞ്ചാമത്തത്, സൂറത്തുൽ ബഖറയിൽ എല്ലാ അനുഗ്രഹങ്ങളും ബറക്കത്തുകളുമുണ്ട് എന്നാണ്. അത് നമ്മുടെ വിശ്വാസപരമായ കാര്യങ്ങളിലേക്കാകട്ടെ, ആചാര അനുഷ്ഠാനങ്ങളിലേക്കാകട്ടെ, സ്വഭാവപരമായ കാര്യങ്ങളിലേക്കാകട്ടെ, എല്ലാ വിഷയത്തിലേക്കുമുള്ള വ്യക്തമായ മാർഗദർശനവും അതുകൊണ്ട് തന്നെ എല്ലാ നിലക്കുമുള്ള ബറക്കത്തുകളും സൂറത്തുൽ ബഖറയിൽ കാണാൻ സാധിക്കും. ഒട്ടനവധി അഹ്കാമുകൾ, വിധിവിലക്കുകൾ, തൗഹീദുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ചരിത്രങ്ങൾ തുടങ്ങി സൂറത്തുൽ ബഖറ കൈകാര്യം ചെയ്യാത്ത വിഷയങ്ങളില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇഖ്റഉ സൂറത്തുൽ ബഖറ, നിങ്ങൾ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യണം. ഫഇന്ന അഖ്ദഹാ ബറക, കാരണം സൂറത്തുൽ ബഖറ സ്വീകരിക്കൽ ബറക്കത്താണ്. വതർക്കഹാ ഹസറ, അതിനെ ഉപേക്ഷിക്കൽ വലിയ നഷ്ടമാണ് എന്നാണ്. കാരണം ഏറ്റവും വലിയ ബറക്കത്താണ് സൂറത്തുൽ ബഖറ. അതിനെ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് അപ്പോൾ ഏറ്റവും വലിയ നഷ്ടമായിരിക്കും. മാത്രമല്ല ഇവിടെ ഉലമാക്കൾ പറഞ്ഞു ഫഇന്ന അഖ്ദഹാ ബറക, സൂറത്തുൽ ബഖറ സ്വീകരിക്കൽ ബറക്കത്താണ്. എന്താണ് അവിടെ അഖ്ദ് കൊണ്ടുള്ള ഉദ്ദേശം? എല്ലാ നിലക്കും സൂറത്തുൽ ബഖറയെ പരിഗണിക്കലാണ്. അതിൻ്റെ ഖിറാഅത്ത്, അത് ഹിഫ്ളാക്കൽ, അതിൻ്റെ അർത്ഥവും ആശയവും അഥവാ അതിൻ്റെ തഫ്സീർ മനസ്സിലാക്കൽ, നമസ്കാരങ്ങളിലും മറ്റും അത് ഓതൽ, അത് പഠിക്കലും മറ്റുള്ളവരെ പഠിപ്പിക്കലും, ഇതെല്ലാം അതിൽ പെടുന്നതാണ്. ആ നിലക്ക് ഓതുവാനും ഹിഫ്ലാക്കാനും പഠിക്കാനും പഠിപ്പിക്കാനും നമസ്കാരത്തിൽ ഓതാനുമെല്ലാം തന്നെ സൂറത്തുൽ ബഖറ വളരെ പര്യാപ്തമായ അധ്യായമാണെന്ന് മാത്രമല്ല, എമ്പാടും ബറക്കത്തുകൾ ജീവിതത്തിൽ അതുകൊണ്ട് നേടിയെടുക്കാൻ സാധിക്കും. അതിനെ ഉപേക്ഷിക്കൽ വലിയ നഷ്ടമാണ് എന്നാണ്. ആറാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സിഹ്റിൽ നിന്നും അതേപോലെ തത്തുല്യമായ ഉപദ്രവങ്ങളിൽ നിന്നും സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന ആളുകൾക്ക് പ്രത്യേകമായ സംരക്ഷണമുണ്ടാകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. വലാ തസ്തതീഉഹൽ ബതല, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന റിവായത്തിലുള്ളതാണ്. സൂറത്തുൽ ബഖറ അറിയുന്ന ഒരാളെ ബത്തലത്തുകൾ അഥവാ സാഹിറുകൾ അവർ പിടികൂടുകയില്ല, അവർക്ക് ഉപദ്രവിക്കാൻ കഴിയില്ല, സിഹ്റ് കൊണ്ട് അവരെ ഉപദ്രവിക്കുവാൻ സാധിക്കുകയില്ല. എന്നാൽ അള്ളാഹു ഉദ്ദേശിച്ചെങ്കിലൊഴികെ. അള്ളാഹു ഉദ്ദേശിച്ചാൽ പരീക്ഷണാർത്ഥം ഇനി സൂറത്തുൽ ബഖറ പാരായണം ചെയ്ത വ്യക്തിയെപ്പോലും സിഹ്റ് ബാധിച്ചേക്കാം, അത് മറ്റൊരു വിഷയം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ഷർറുകളിൽ നിന്നുള്ള ഒരു പ്രൊട്ടക്ഷനായിട്ട് സൂറത്തുൽ ബഖറയുടെ പാരായണവും പഠനവും നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ് ഈ ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ഏഴാമത്, പിശാചിൽ നിന്നുള്ള വമ്പിച്ച സംരക്ഷണം സൂറത്തുൽ ബഖറയിലൂടെ ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ചും അതിലുള്ള ആയത്തുൽ കുർസി, ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്താണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി രാത്രിയിൽ പാരായണം ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് പ്രഭാതം വരെ പ്രൊട്ടക്ഷൻ ഉണ്ടാകുമെന്ന് സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്. ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇദാ അവൈത ഇലാ ഫിറാശിക ഫഖറ ആയത്തുൽ കുർസി മിൻ അവ്വലിഹാ ഹത്താ തഖ്തിമൽ ആയ. നീ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ആയത്തുൽ കുർസി പാരായണം ചെയ്യുക മുഴുവനായിക്കൊണ്ടും. അങ്ങനെയാണെങ്കിൽ ലൻ യസാല അലൈക മിനല്ലാഹി ഹാഫിളുൻ വലാ യഖറബക ശൈത്താനുൻ ഹത്താ തുസ്ബിഹ്. അള്ളാഹുവിൽ നിന്നൊരു ഹാഫിള്, ഒരു സംരക്ഷകനായ ഒരു മലക്ക് ഉണ്ടാകും നിന്റെ കൂടെ. പിശാച് നേരം വെളുക്കുന്നത് വരെ നിന്റെ അടുക്കലേക്ക് വരികയില്ല. മറ്റു ചില റിവായത്തിൽ പ്രഭാതത്തിൽ ഓതിയാൽ പ്രദോഷം വരെയും ഈ ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കുമെന്ന് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ പിശാചിൽ നിന്ന് പ്രത്യേക സംരക്ഷണമുണ്ടാകും. ഒരു മലക്കിൻ്റെ കാവൽ, അല്ലെങ്കിൽ അള്ളാഹു ഉദ്ദേശിച്ച ഒരു ഹാഫിളിൻ്റെ കാവൽ എപ്പോഴും ആ വ്യക്തിയുടെ കൂടെയുണ്ടാകും. ഇത് പിശാച് തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് വേഷം മാറി വന്നുകൊണ്ട് പറഞ്ഞു കൊടുത്തതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് അവിടെ ആ ശൈത്താൻ പറഞ്ഞത് സത്യമാണ്, ആ പറഞ്ഞത് ശരിയാണ്, അവൻ പൊതുവെ കളവ് പറയുന്നവനാണെങ്കിലും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അംഗീകരിക്കുകയാണ്. അപ്പോൾ സൂറത്തുൽ ബഖറയിലൂടെ അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേകമായ ഒരു സംരക്ഷണവും നമുക്ക് ലഭിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും ആയത്തുൽ കുർസിയുടെ പാരായണത്തിലൂടെ എന്നാണ് ഈ ഹദീസ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. എട്ടാമത് നമ്മൾ മനസ്സിലാക്കുക, എല്ലാറ്റിനും മതിയായതാണ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ട് ആയത്തുകളാണ്. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി എന്ന് പറയുന്ന അങ്ങനെ തുടങ്ങുന്ന രണ്ട് ആയത്തുകൾ. അതിനുശേഷമുള്ള ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ഹദീസിൽ നമുക്ക് കാണാം. ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, മൻ ഖറഅ ബിൽ ആയത്തൈനി മിൻ ആഖിരി സൂറത്തിൽ ബഖറ, സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ ആരാണോ ഫീ ലൈലത്തിൻ ഒരു രാത്രിയിൽ ഓതുന്നത്, കഫത, അവർക്കത് മതിയായതാണ് എന്നാണ്. സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ അത് രാത്രിയിൽ പാരായണം ചെയ്താൽ മഗ്രിബിന് ശേഷം ഏത് സമയത്തുമാകാം, പ്രത്യേകിച്ചും ഉറങ്ങുന്നതിന് മുമ്പ്. അതേപോലെ തന്നെ ഇനി നമസ്കാരങ്ങളിൽ ഇശാ നമസ്കാരത്തിലോ അല്ലെങ്കിൽ അതിനുശേഷമുള്ള സുന്നത്ത് നമസ്കാരത്തിലോ അല്ലെങ്കിൽ ഖിയാമുല്ലൈലിലോ ഒക്കെ ഈ ആയത്തുകൾ ഓതാവുന്നതാണ്. ഈ ആയത്തുകൾ ഓതിയാൽ അവർക്കത് മതിയായതാണ് എന്നാണ്. എന്താണ് മതിയായത്? പണ്ഡിതന്മാർ വ്യത്യസ്തങ്ങളായ വ്യാഖ്യാനങ്ങൾ അതിന് നൽകിയിട്ടുണ്ട്. രാത്രി നമസ്കാരത്തിന് മുഴുവൻ അത് മതിയായതാണ്. അതേപോലെ തന്നെ ഖുർആൻ മുഴുവൻ പാരായണം ചെയ്തതിന് അത് മതിയായതാണ്. മറ്റു അദ്കാറുകൾക്കെല്ലാം അത് പകരമായി നിൽക്കുന്നതാണ്. എല്ലാ ഷർറുകളെ തൊട്ടും, പൈശാചികമായ ഷർറുകളടക്കമുള്ള മുഴുവൻ ഷർറുകളിൽ നിന്നുമുള്ള പ്രൊട്ടക്ഷന് ഈ രണ്ട് ആയത്തുകൾ മതിയായതാണ് എന്നാണ്. കാരണം സൂറത്തുൽ ബഖറയിലെ ഈ രണ്ട് ആയത്തുകൾ മറ്റൊരു സമൂഹത്തിനും നൽകപ്പെടാത്ത രണ്ട് പ്രകാശങ്ങളിലൊന്ന് സൂറത്തുൽ ഫാത്തിഹ, മറ്റൊന്ന് സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ. അത് പ്രത്യേകം ആകാശലോകത്ത് നിന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അർശിൻ്റെ താഴെ നിന്ന് അവതരിപ്പിച്ചു കൊടുത്തതാണ് എന്നൊക്കെ പറയുന്ന ഹദീസുകൾ കാണാൻ സാധിക്കും. അതും സൂറത്തുൽ ബഖറയിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ സൂറത്തുൽ ബഖറ മൊത്തവും അതിലെ ഇതേപോലെ പറയപ്പെട്ട ആയത്തുകളുമൊക്കെ തന്നെ ഏറെ ശ്രേഷ്ഠതയുള്ളതാണ്. ഒമ്പതാമത്തത്, സൂറത്തുൽ ബഖറ അറിയുന്ന ആളുകൾക്ക് ഒരു സമൂഹത്തിന് ഇമാമായി നിൽക്കാനും ഒരു സമൂഹത്തിന് നേതാവായി നിൽക്കുവാനും സാധിക്കുന്നതാണ്. കാരണം അത്രയും മഹത്വമാണ് സൂറത്തുൽ ബഖറ എന്നാണ്. ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ദലായിലുൻ നുബുവയിൽ ഉസ്മാൻ ഇബ്നു അബിൽ ആഷ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഈ ഹദീസ് സ്വീകാര്യയോഗ്യമാണ് എന്ന് ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുകയാണ്, അഥവാ ഉസ്മാൻ ഇബ്നു അബിൽ ആഷ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇസ്തഅമലനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ അന അസ്ഗറു സിത്ത, 6 ആളുകളടങ്ങുന്ന ഒരു സംഘം, ഞാൻ അവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ്, എന്നിട്ടും അള്ളാഹുവിൻ്റെ റസൂൽ എന്നെ അവരുടെ നേതാവാക്കി. ഞാൻ ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ്, എന്നിട്ടും ആ 6 അംഗ സംഘത്തിൻ്റെ നേതാവ് ഞാനായിരുന്നു. എന്താ കാരണം? വദാലിക അന്നി കുൻതു ഖറഅതു സൂറത്തുൽ ബഖറ, കാരണം എനിക്ക് സൂറത്തുൽ ബഖറ പാരായണം ചെയ്യാൻ സാധിച്ചു. ഹിഫ്ളിൽ നിന്ന് എനിക്ക് സൂറത്തുൽ ബഖറ ഹിഫ്ളായിരുന്നു. ആ സൂറത്തുൽ ബഖറ എനിക്കറിയാവുന്നത് കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ ഒരു സംഘത്തിൻ്റെ നേതാവാക്കി, അവർക്ക് ഇമാമായി നിൽക്കാനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി. അപ്പോൾ നിങ്ങൾ നോക്കൂ, സൂറത്തുൽ ബഖറ അറിയുന്ന ആളുടെ മഹത്വം കൊണ്ടാണ് ആ വ്യക്തിയെ ഇമാമായി നിൽക്കാനും അവർക്ക് നേതൃത്വം നൽകാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏൽപ്പിച്ചിട്ടുള്ളത് എന്ന് ഈ സ്വഹാബി തന്നെ നമുക്ക് മനസ്സിലാക്കി തരികയാണ്.
പത്താമത്തെ ശ്രേഷ്ഠത, സൂറത്തുൽ ബഖറ അറിയുന്ന ആളുകൾ മഹത്വമേറിയ ആളുകളായി തീരുമെന്നാണ്. അവർക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് ഒരു പ്രത്യേക മഹത്വവും ഗാംഭീര്യവും ഗൗരവവുമുണ്ട് എന്നാണ്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന റജുലൻ കാന യക്തുബു ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖദ് കാന ഖറഅ അൽ ബഖറ വ ആല ഇമ്രാൻ. സൂറത്തുൽ ബഖറയും സൂറത്തു ആലി ഇമ്രാനും പാരായണം ചെയ്യുന്ന ആളുകളെ വഹി എഴുതുന്ന ആളുകളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിക്കാറുണ്ടായിരുന്നു എന്നാണ്. വകാന റജുലു ഇദാ ഖറഅ അൽ ബഖറ വ ആല ഇമ്രാൻ ജദ്ദ ഫീന യഅനി അളുമ. ഞങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും സൂറത്തുൽ ബഖറയും ആലു ഇമ്രാനും അറിയാമെങ്കിൽ അവർ ഞങ്ങളുടെ കൂട്ടത്തിൽ മഹാന്മാരായി കരുതപ്പെട്ടിരുന്നു, വലിയ മഹത്വമുള്ളവരായി കരുതപ്പെട്ടിരുന്നു എന്ന്. അപ്പോൾ സൂറത്തുൽ ബഖറ അറിയുന്ന, അതേപോലെ തന്നെ സൂറത്തു ആലു ഇമ്രാനുമെല്ലാം അറിയുന്ന ആളുകൾക്ക് ഉള്ള മഹത്വമാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അവർ സമൂഹത്തിൽ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ആളുകളായി അറിയപ്പെട്ടിരുന്നു. കാരണം അത്രമാത്രം ഇൽമുകളും ബറക്കത്തുകളും നിറഞ്ഞതാണ് സൂറത്തുൽ ബഖറ. അത് കഴിഞ്ഞാൽ പിന്നെ സൂറത്തു ആലി ഇമ്രാൻ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്തുൽ ബഖറ അതിനെമ്പാടും പ്രാധാന്യമുണ്ട്. അതിൻ്റെ കൂടെ സൂറത്തു ആലു ഇമ്രാൻ കൂടി പഠിക്കുകയാണെങ്കിൽ മഹത്വത്തിൻ്റെ മേൽ മഹത്വമായി ഇത്രയും ശ്രേഷ്ഠതകളുള്ള ഒരധ്യായമാണ് സൂറത്തുൽ ബഖറ. ഇതിനെ ഒരിക്കലും നമ്മൾ അവഗണിക്കരുത്. നമ്മളത് പാരായണം ചെയ്യണം. മലക്കുകളുടെ സാന്നിധ്യമുണ്ടാകും. അതിൻ്റെ അർത്ഥവും ആശയവും പഠിച്ചാൽ അവർ സമൂഹത്തിൽ മഹത്വമുള്ള ആളുകളായി തീരും. ഏറ്റവും ശരിയായതിലേക്ക് അള്ളാഹു അവരെ അവൻ്റെ തൗഫീഖോടുകൂടി വഴി നടത്തുകയും ചെയ്യും. നാളെ മഹ്ശറിൽ നമുക്ക് വേണ്ടി സൂറത്തുൽ ബഖറ പ്രത്യേകം ശുപാർശ പറയുമെന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കേവർക്കും സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുവാനും അത് ഹിഫ്ളാക്കാനുമുള്ള എളുപ്പം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.